ജില്ലയിലുള്ളവർക്ക് മാത്രമുള്ളൊരു പാക്കിംഗ് ജോബാണ്. ഞാനിത് തുടക്കത്തിൽ പറയാൻ കാരണം നമ്മുടെ പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽസ് കണ്ടിട്ട് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെയും ഞങ്ങളുടെയും ടൈം വേസ്റ്റ് ആവാതിരിക്കാനാണ്. തൃശ്ശൂർ ജില്ലയിലുള്ളവർക്കുള്ള പാക്കിംഗ് ജോബാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത പാക്കിംഗ് ജോബാണ്. നമ്മൾ വീട്ടിൽ പ്രൊഡക്റ്റ് കൊണ്ടുതരും, നിങ്ങളത് പാക്ക് ചെയ്ത് തരാണ് വേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പാക്കിംഗ് ജോബിന് പാക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പാക്കിംഗ് ലൈസൻസും അതേപോലെ ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസും നിങ്ങൾക്ക് അത്യാവശ്യമാണ്. അതേപോലെ സീലിംഗ് മെഷീനും ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ ഉള്ളവർ തൃശ്ശൂർ ജില്ലയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ജോബ് ലഭിക്കുന്നതായിരിക്കും. അവർ പറയുന്ന കണ്ടീഷൻസൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാക്കിംഗ് ജോബ് ലഭിക്കും. ഫുഡ് പ്രൊഡക്റ്റാണ് കൂടുതലായിട്ടും പാക്കിങ്ങിന് വരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് കൃത്യമായിട്ട് നമ്മൾ ഈ ഒരു പാക്കിംഗ് ജോബ് ഏറ്റെടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം നിങ്ങൾ ഒരാഴ്ചയോ 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് കോൺടാക്റ്റ് ചെയ്തിട്ട് പിന്നെ ഞങ്ങളെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇപ്പോൾ പാക്കിംഗ് ജോബൊക്കെ നമുക്കറിയാം എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ജോബാണ്. ഒരുപാട് പേര് നമ്മൾ പാക്കിംഗ് ജോബിൽ സാധാരണ ജോബിനെ അപേക്ഷിച്ച് പേയ്മെൻറ്റ് കുറവാണെന്നുണ്ടെങ്കിലും നമുക്ക് വീട്ടിലിരുന്ന് കംഫർട്ടായിട്ട് ജോലി ചെയ്യാം. അതാണ് ഈ പാക്കിംഗ് ജോബിന് ഒരുപാട് പേരെ ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി എൻക്വയറീസാണ് പാക്കിംഗ് ജോബിന് വരുന്നത്. അപ്പോൾ ഒരു പാക്കിംഗ് ജോബ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ എൻക്വയറീസ്, ഒന്നോ രണ്ടോ ഒഴിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് ഫില്ലായിപ്പോവും. അതൊന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നിങ്ങൾ കോൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മാക്സിമം ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു വർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതേപോലത്തെ എന്തെങ്കിലും ജോബ് വരാണെങ്കിൽ അറിയിക്കണമെന്ന്. പക്ഷേ അവരൊന്നും നമ്പർ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടില്ല. കാരണം അത്രയും എൻക്വയറീസാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആണ് ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജോബ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലുള്ളവർക്കുള്ള ജോബാണിത്. പരിമിതമായ വേക്കൻസികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.